ഞാൻ ഇന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ പാമ്പാടി എന്ന സ്ഥലത്താണ്. പ്രത്യേകിച്ച് ഞാനിവിടെ വന്നതിൻ്റെ കാര്യം, എനിക്കൊരു ഡിജിറ്റൽ ഫോട്ടോ ആവശ്യമായിട്ട് വന്നു. അങ്ങനെ പാമ്പാടിയിലുള്ള അഡോൺ ഗ്ലാസ് ആർട്ട് എന്ന സ്ഥാപനത്തിലാണ് ഞാൻ വന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് അതിശയം തോന്നി. ധാരാളം ഡിജിറ്റൽ ഫോട്ടോസുകളാണ് ഇവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. അത്യാധുനിക മെഷീനിൽ നിർമ്മിച്ച ഫോട്ടോസുകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏത് ഫോട്ടോസുകൾ വേണമെന്ന് പറഞ്ഞാൽ ഓർഡർ അനുസരിച്ച് അഡോണിൽ നിർമ്മിച്ച് നൽകുന്നതാണ്. ഏകദേശം ഒരു ഹെക്ടറിൽ തന്നെ നമ്മുടെ ഈ ഫോട്ടോ നിർമ്മിക്കുന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അത്യാധുനികമായ മെഷീൻസുകൾ, അതായത് പുതിയ പുതിയ മെഷീനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ പുതിയ മെഷീനിൽ തന്നെ അടിച്ച് എനിക്ക് ഒരു ഫോട്ടോ എനിക്കിന്ന് നൽകുകയുണ്ടായി. നമ്മൾ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ വാങ്ങുന്നതിനെക്കാട്ടിലും ഏറ്റവും വില കുറച്ച് നല്ല ക്ലാരിറ്റിയോടുകൂടി കിട്ടുന്ന ഡിജിറ്റൽ ഫോട്ടോസുകൾ പാമ്പാടിയിൽ വന്നാൽ നമുക്ക് പാമ്പാടിയുണ്ട്, കോട്ടയമുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം നമ്മുടെ ഡിജിറ്റൽ ഫോട്ടോസിൻ്റെ ക്ലാരിറ്റിയും അതിൻ്റെ ഗുണവും. ഇത് പാമ്പാടിയിലുള്ള ഷോപ്പ് മാത്രമല്ല, ഇവർക്ക് വേറെ കോട്ടയത്ത് ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം. നിർമ്മാണം ഒരു ഹെക്ടറിന് ഉള്ളിൽ തന്നെയുള്ള സ്ഥലത്താണ് നിർമ്മാണം. നമ്മുടെ ഓണറിൻ്റെ പേര് രാജു ടി ഗോപാലൻ എന്നാണ് ഓണറിൻ്റെ പേര്. ആർക്കും എപ്പോഴും വിളിച്ച് ഫോൺ ഫോണിൽ കൂടി ഓർഡർ കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫോട്ടോസുകൾ ഡിജിറ്റലൈസേഷൻ ചെയ്ത് തരുന്നതായിരിക്കും. വിവിധ ഇനം ഫ്രെയിമുകൾ, മെമൻറ്റോകൾ, ട്രോഫികൾ, നിങ്ങൾ എന്താവശ്യപ്പെടുന്നു അത് ഇവിടെ നിന്നും ചെയ്ത് ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് നമുക്ക് ലഭ്യമാകും. Phone number ഇതാ കണ്ടോ, നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒരു ഫോട്ടോയാണ് ഇവിടെ ഇരിക്കുന്നത്. വളരെ നല്ല രീതിയിൽ തന്നെ ആർട്ട് വർക്ക് ചെയ്ത ഫോട്ടോസുകളാണ് ഇവിടെ ഇരിക്കുന്നത്, മെമൻറ്റോകൾ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോട്ടോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പാമ്പാടിയിലുള്ള അഡോൺ ആ ഗ്ലാസ് ഹൗസ് ആർട്ടിൽ വന്നാൽ മതി. നിങ്ങൾക്ക് ഏത് ഫോട്ടോസുകൾ വേണമെങ്കിലും സെലക്ട് ചെയ്ത് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ നിങ്ങൾ പറയുന്ന സാധനം ചെയ്ത് തരും. അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടി നടത്തുന്ന ഉത്തരവാദിത്വമുള്ള ഒരു സ്ഥാപനമാണ് അഡോൺ. അഡോൺ പാമ്പാടി, കോട്ടയം. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് പതിമൂന്ന് എൺപത്തേഴ് എഴുപത്തിയേഴ്. Land line number zero four eight one two five zero eight triple seven. Adon.